ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു മിടുക്കനായ പയ്യനും ടീച്ചറും തമ്മിലുള്ള രസകരമായ കൂടിക്കാഴ്ചകളും അവരുടെ രഹസ്യബന്ധവുമുള്ള സിനിമയെപ്പറ്റിയാണ്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ജെയ്മി എന്ന പെൺകുട്ടിയെ കാണിക്കുന്നു. അവൾ അവളുടെ ടീച്ചറെ പോയി കാണുന്നു. ആ ടീച്ചർ അവിടെ നിന്ന് പോകുകയാണ്. ആ ടീച്ചർ അവളോട് നന്നായി പഠിക്കണമെന്നും അങ്ങനെ നല്ല കോളേജിൽ അഡ്മിഷൻ മേടിക്കണമെന്നും അവളോട് പറയുന്നു. ജെയ്മി ആ ടീച്ചറിനോട് പുതിയതായി വരുന്ന ടീച്ചറെ പറ്റി ചോദിക്കുന്നു. അപ്പോൾ ആ ടീച്ചർ മാഡ്സൺ എന്ന പുതിയ അധ്യാപികയെ പറ്റി പറയുന്നു. അവർ നല്ല സ്ത്രീയാണെന്നും നന്നായി പഠിപ്പിക്കും എന്നും അവളോട് പറഞ്ഞു. അടുത്ത ദിവസം ജെയ്മി അവളുടെ അമ്മയോട് കോളേജ് ഫീസ് ചോദിക്കുന്നു. അമ്മ ഇല്ലെന്ന് പറയുന്നു. അവൾ നേരെ ഡാനിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവർ റൂമിൽ ചെന്ന് സുഖിക്കുന്നു. എന്നാൽ ഞാൻ ഇതിന് റെഡിയായിട്ടില്ല എന്നവൾ പറഞ്ഞു. അപ്പോഴേക്കും ഡാനിയുടെ അമ്മ വന്നു. ജെയ്മി വേഗം അവിടെ നിന്ന് പോയി. അടുത്ത ദിവസം മാഡ്സൺ ക്ലാസ് എടുക്കുന്നു. ആദ്യ ദിവസം തന്നെ അവൾ ഒരു ടെസ്റ്റ് പേപ്പർ നടത്തുന്നു. പരീക്ഷയ്ക്ക് ശേഷം മാഡ്സൺ ഡാനി എന്ന പയ്യനെ അടുത്തേക്ക് വിളിക്കുന്നു. നന്നായി പഠിക്കണമെന്നും എങ്കിൽ മാത്രമേ ബേസ്ബോൾ കളിക്കാൻ പറ്റുള്ളൂ എന്ന് അവൾ പറയുന്നു. ക്ലാസ്സിന് ശേഷം ഡാനിയെ വിളിച്ച് അടുത്തിരുത്തി അവൾ അവന്റെ ഗേൾഫ്രണ്ടിനെ പറ്റി ചോദിക്കുന്നു. ഡാനി അവൻ ജെയ്മിയെ ഇഷ്ടമാണെന്ന് പറയുന്നു. എന്നാൽ മാഡ്സന് അവനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. മാഡ്സൺ അവനോട് താൻ എല്ലാ വെള്ളിയാഴ്ചയും ക്ലാസ് കഴിയുമ്പോൾ ഫ്രീ ആണെന്നും വേണമെങ്കിൽ നിന്നെ സഹായിക്കാം എന്നും അവനോട് പറഞ്ഞു. എന്നാൽ ഡാനി അന്ന് ഫ്രീ അല്ലെന്നും അവന് ജെയ്മിയുമായി കുറച്ചുനേരം പുറത്തു പോകണമെന്നും അവൻ പറഞ്ഞു. അപ്പോൾ മാഡ്സൺ ഡാനിയുടെ മൊബൈൽ നമ്പർ വാങ്ങുന്നു. ജെയ്മിക്ക് ടെസ്റ്റ് പേപ്പറിൽ മാർക്ക് കുറഞ്ഞു പോകുന്നു. അവൾ മാഡ്സന്റെ അടുത്ത് ചെന്ന് എന്നെ പഠിക്കാൻ സഹായിക്കാമോ എന്ന് ചോദിക്കുന്നു. എന്നാൽ മാഡ്സൺ ജെയ്മിക്ക് കൂടുതൽ ജോലികൾ കൊടുക്കുന്നു. അവളോട് അടുത്ത് തന്നെ ഒരു സെമിനാർ പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ പറയുന്നു. അപ്പോൾ ജെയ്മിക്ക് പേടിയാകുന്നു. അവൾ ഡാനിയുമായി കറക്കം നിർത്തുന്നു. ഈ കാര്യം ഡാനി ജെയ്മിയോട് ചോദിക്കുന്നു. അപ്പോൾ അവൾ തനിക്ക് പഠിക്കാൻ ഉണ്ടെന്നു പറഞ്ഞു ഒഴിഞ്ഞുമാറുന്നു. അവളുടെ വീട്ടിൽ പൈസയ്ക്ക് ഒരുപാട് ആവശ്യമുണ്ടെന്നും താൻ വല്ലാത്ത കഷ്ടത്തിലാണെന്നും അവൾ ഡാനിയോട് പറഞ്ഞു. പഠിച്ച് സ്കോളർഷിപ്പ് കിട്ടിയാലേ കൂടുതൽ പഠിക്കാൻ സാധിക്കുള്ളൂവെന്ന് അവൾ പറയുന്നു. ഇത് കേട്ട് സങ്കടത്തിൽ ഡാനി അവൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്ത് അവിടെ നിന്നു പോകുന്നു. ഡാനി അങ്ങനെ സങ്കടത്തിൽ ഇരിക്കുമ്പോൾ അവിടേക്ക് മാഡ്സൺ വരുന്നു. അവൾ അവനെ ബാറിലേക്ക് ക്ഷണിക്കുന്നു. നീ ഒരു ബിയർ അടിച്ചോളാൻ അവൾ പറയുന്നു. ഞാൻ ആരോടും പറയില്ലെന്ന് അവൾ പറയുന്നു. അവിടെ വച്ച് ജെയ്മിയുമായുള്ള പ്രശ്നങ്ങൾ അവർ സംസാരിക്കുന്നു. ബാറിൽ നിന്ന് തിരിച്ചു കാറിൽ വരുമ്പോൾ മാഡ്സൺ ഡാനിയെ ഉമ്മവയ്ക്കാൻ നോക്കി. എന്നാൽ ആ നീക്കം മൂഞ്ചിപ്പോയി. അടുത്ത പരീക്ഷയിലും ജെയ്മിക്ക് മാർക്ക് കുറഞ്ഞു പോകുന്നു. അവൾക്ക് മാഡ്സനെ സംശയം തോന്നുന്നു. അവൾ മാഡ്സന്റെ അടുത്ത് പോയി ഇതിനെപ്പറ്റി സംസാരിക്കാൻ പോകുന്നു. അപ്പോൾ അവിടെ വച്ച് മാഡ്സനെയും ഡാനിയെയും അവൾ ഒരുമിച്ച് കാണുന്നു.
പിന്നീട് ജെയ്മി ഡാനിയോടൊപ്പം ഒരു പാർട്ടിക്ക് പോയി. അവർ രണ്ടുപേരും ഒരു മുറിയിൽ കയറി സുഖിക്കാൻ തീരുമാനിച്ചു. എന്നാൽ കാര്യം തുടങ്ങിയപ്പോഴേക്കും ജെയ്മി അവനെ തടഞ്ഞു. ആ രാത്രി മാഡ്സൺ ഡാനിയെ ഒരു സഹായത്തിനായി വിളിച്ചു. കാർ നന്നാക്കിയതിനു ശേഷം കൈകഴുകാൻ അവർ അകത്തേക്ക് പോയി. മാഡ്സൺ അവളുടെ ഡ്രസ്സഴിച്ച് ഡാനിയോടൊപ്പം സുഖിക്കാൻ തുടങ്ങി. അവർ ആ രാത്രി എല്ലാം പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. മാഡ്സൺ അവളുടെ അമ്മ ഇൻസുലിൻ ഓവർഡോസ് ആയി മരിച്ച കാര്യവും പങ്കുവച്ചു. അടുത്ത ദിവസം ഡാനി ജെയ്മിയെ കാണുന്നു. അവൾ മാഡ്സൺ തന്റെ മാർക്ക് കുറയ്ക്കുന്ന കാര്യം അവനോട് പറയുന്നു. എന്നാൽ ഡാനി അവളോട് മാഡ്സൺ എന്തിന് അങ്ങനെ ചെയ്യണമെന്ന് ചോദിക്കുന്നു. ജെയ്മി ഡാനിയോട് നിങ്ങൾ തമ്മിലുള്ള ബന്ധമെന്താണെന്ന് ചോദിക്കുന്നു. ഡാനി അവളോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്നു. അടുത്ത ദിവസം മാഡ്സനെ കണ്ടപ്പോൾ ഡാനി ജെയ്മിക്ക് മാർക്ക് കുറച്ച കാര്യം ചോദിക്കുന്നു. അപ്പോൾ അവൾ ഞാൻ കുറച്ചതല്ല, അവൾ ഒന്നും എഴുതിയില്ല എന്നൊക്കെ പറഞ്ഞു വിശ്വസിപ്പിക്കുന്നു. അന്നും അവർ തമ്മിൽ നന്നായി സുഖിക്കുന്നു. എന്നാൽ ഇതെല്ലാം ജെയ്മി പുറത്തുനിന്ന് കാണുന്നുണ്ടായിരുന്നു. അവൾ അവിടെ നിന്ന് വിഷമിച്ചോടിപ്പോകുന്നു. ഡാനിയെ മാഡ്സൺ തടയാൻ ശ്രമിച്ചു. പക്ഷേ ഡാനി ജെയ്മിയുടെ പുറകെ പോയി. അവളുടെ വീടിനു മുമ്പിൽ വച്ച് തടയുന്നു. നിങ്ങൾ എന്നെ ചതിച്ചു, നിങ്ങൾ തമ്മിലുള്ള അവിഹിതം ഞാൻ കണ്ടു എന്നൊക്കെ ജെയ്മി ഡാനിയോട് പറഞ്ഞു. എന്നാൽ ഡാനി അവളെ ആശ്വസിപ്പിക്കുന്നു. ഇനി അവർ തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാകില്ല എന്ന് അവൾക്ക് ഉറപ്പു കൊടുക്കുന്നു. അടുത്ത ദിവസം ജെയ്മിയെ മാഡ്സൺ വന്നു കാണുന്നു. അവളോട് തനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞ് അവളുടെ മാർക്ക് കൂട്ടിക്കൊടുക്കുന്നു. എന്നാൽ ജെയ്മി അവളെ പുച്ഛിച്ചു തള്ളി. അതിനുശേഷം മാഡ്സൺ അവിടുത്തെ പ്രിൻസിപ്പലിനെ കണ്ട് ജെയ്മി അവളെ അവഹേളിച്ചു എന്ന് പറയുന്നു. എന്നാൽ താൻ തന്നെ ഈ കാര്യം കൈകാര്യം ചെയ്തു കൊള്ളാമെന്ന് മാഡ്സൺ പ്രിൻസിപ്പലിന് വാക്കുകൊടുക്കുന്നു. അന്ന് വൈകുന്നേരം ജെയ്മിയെ കാണാൻ ഡാനി എത്തുന്നു. അവളോട് താൻ ഇന്ന് വൈകുന്നേരം മാഡ്സനോട് എല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കുമെന്ന് ഉറപ്പുകൊടുത്തു. ഡാനി മാഡ്സന് നമുക്ക് പാർക്കിൽ വച്ച് കാണാമെന്ന് മെസ്സേജ് അയക്കുന്നു. ആ മെസ്സേജ് കണ്ട് ഉടനെ മാഡ്സൺ സന്തോഷമാകുന്നു. അവൾ വേഗം തന്നെ ഒരുങ്ങി പാർക്കിലേക്ക് എത്തുന്നു. അവൻ മാഡ്സനോട് നമുക്ക് ഈ ബന്ധം അവസാനിപ്പിക്കാമെന്ന് പറയുന്നു. പക്ഷേ അവൾ അതിന് ഒരുക്കമായിരുന്നില്ല. അവൾ അവനെ കെട്ടിപ്പിടിക്കാൻ ആരംഭിച്ചു. എന്നാൽ ഡാനി അവളെ തള്ളിമാറ്റി അവിടെ നിന്നുപോയി. ഇതൊക്കെ കേട്ടപ്പോൾ മാഡ്സൺ ദേഷ്യം വന്നു. അവൾ കാർ എടുത്തു ഡാനിയെ വണ്ടികയറ്റി കൊല്ലുന്നു. എന്നിട്ട് ഇത് ചെയ്തത് ജെയ്മിയെന്ന് വരുത്തി തീർക്കാൻ അവന്റെ രക്തം ജെയ്മിയുടെ കാറിൽ തേച്ചുവയ്ക്കുന്നു. അടുത്ത ദിവസം പോലീസ് ഡാനിയുടെ ബോഡി കണ്ടെത്തുന്നു. എന്നാൽ ഈ സമയം ജെയ്മി ഒരുപാട് തവണ ഡാനിയെ കോൾ ചെയ്യാൻ ശ്രമിക്കുന്നു. കുറച്ചു കഴിയുമ്പോൾ ജെയ്മിയുടെ അമ്മ അവളോട് പോലീസ് വിളിച്ചിരുന്നു, ഡാനിയുടെ ബോഡി കണ്ടെത്തിയെന്നും അവളോട് പറയുന്നു. അവളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടെന്ന് അമ്മ അവളോട് പറഞ്ഞു. ജെയ്മിയും അമ്മയും ചേർന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നു. അവിടെ ഡാനിയുടെ പാരന്റ്സ് ഉണ്ടായിരുന്നു. അവർ അവളോട് നീയാണ് എന്റെ മകന്റെ കൊലപാതകത്തിന് കാരണമെന്ന് ദേഷ്യപ്പെടുന്നു. അതിനുശേഷം പോലീസ് ചോദ്യം ചെയ്യുന്നു. അപ്പോൾ അവൾ ഡാനിയുമായുള്ള അവിഹിത ബന്ധവും അവൾക്കറിയുന്ന കാര്യങ്ങളും തുറന്നു പറയുന്നു.
പോലീസ് അവളോട് ഡാനിയും മാട്സനുമായുള്ള ബന്ധത്തിന് എന്തെങ്കിലും തെളിവുകൾ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. എന്നാൽ അത് തെളിയിക്കാൻ അവളുടെ പക്കൽ തെളിവുകൾ ഉണ്ടായില്ല. അതിനുശേഷം പോലീസ് മാട്സന്റെ വീട്ടിൽ വന്ന് അവളെ ചോദ്യം ചെയ്യുന്നു. അവർ ഡാനിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിക്കുന്നു. മാട്സൺ എല്ലാം നിഷേധിക്കുന്നു. ജേമി തന്നെപ്പറ്റി ഇല്ലാത്തതാണ് പറയുന്നതെന്ന് അവൾ പറയുന്നു. ജേമിയുടെ സ്വഭാവത്തിൽ ഈയടുത്ത് കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് മാട്സൺ കൂട്ടിച്ചേർത്തു. താൻ ആ നേരം തിയേറ്ററിൽ ആയിരുന്നെന്ന് മാട്സൺ കള്ളം പറഞ്ഞു. അതിനുശേഷം പോലീസ് ജേമിയുടെ വീട്ടിൽ വന്ന് പരിശോധിക്കുന്നു. അവർ തെളിവിനായി കാർ പരിശോധിക്കുന്നു. അപ്പോൾ ഡാനിയുടെ രക്തം അവർ ആ വണ്ടിയിൽ നിന്ന് കാണുന്നു. പോലീസ് ജെയ്മിയെ അറസ്റ്റ് ചെയ്യുന്നു. ജെയ്മിയെ അറസ്റ്റ് ചെയ്തതിനു ശേഷം മാട്സന്റെ സ്വഭാവത്തിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടെന്ന് അവളുടെ അമ്മ മനസ്സിലാക്കുന്നു. അടുത്ത ദിവസം ജെയ്മിയെ ജാമ്യത്തിൽ പുറത്തിറക്കുന്നു. അവൾ മാട്സനെതിരെ തെളിവുകൾ ഉണ്ടാകാൻ പ്ലാനിടുന്നു. ജെയ്മി മാട്സന്റെ വീട്ടിലേക്ക് എത്തുന്നു. അവൾ മാട്സനോട് തനിക്ക് എല്ലാം അറിയാമെന്ന് പറയുന്നു. ഈ കാര്യങ്ങൾ എല്ലാം ജെയ്മി ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് മാട്സൺ തിരിച്ചറിയുന്നു. അവൾ കത്തിയെടുത്ത് ജെയ്മിയെ കൊല്ലാൻ ശ്രമിക്കുന്നു. നീ ഈ കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നുകളയുമെന്ന് മാട്സൺ ജെയ്മിയെ ഭീഷണിപ്പെടുത്തുന്നു. അപ്പോഴേക്കും പോലീസ് അവിടെ എത്തുന്നു. മാട്സനെ കൈയോട് പൊക്കുന്നു. അവർ അവളെ അറസ്റ്റ് ചെയ്യുന്നു. മാട്സൺ ഇതിനു മുമ്പും പലരെയും ആക്രമിച്ചിട്ടുണ്ടെന്നും അങ്ങനെയാണ് അവർ ഇവിടേക്ക് എത്തിയതെന്നും പോലീസ് തിരിച്ചറിയുന്നു. അങ്ങനെ കുറച്ചു മാസങ്ങൾക്ക് ശേഷം ജെയ്മിക്ക് നല്ല മാർക്കോടെ പുതിയ കോളേജിൽ അഡ്മിഷൻ റെഡിയാകുന്നു. സിനിമ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരും വരേക്കും ബൈ.